ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് നേപ്പാളിനെ പറ്റി പറയാനാണ്. നിങ്ങളെല്ലാം കേട്ട് കാണും, സെപ്റ്റംബർ എട്ട് മുതൽ നേപ്പാളിൽ ഇങ്ങനെ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഓൾറെഡി ന്യൂസിലെല്ലാം ഫ്ലാഷ് ന്യൂസായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ നാലിന് നേപ്പാൾ ഗവൺമെൻറ് നമ്മളുടെ കുറേ സാമൂഹിക മാധ്യമങ്ങൾ, അതായത് WhatsApp, Facebook, X, Twitter, YouTube, അങ്ങനത്തെ ഇരുപത്താറോളം വരുന്ന സാമൂഹിക മാധ്യമങ്ങൾ ബാൻ ചെയ്തു. ഓക്കെ, അപ്പൊ അതിനെ തുടർന്ന് gen Z ഇനീഷ്യേറ്റീവ് ആയിട്ടുള്ള ഒരു കലാപമാണ് നേപ്പാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഏകദേശം ഇരുപതോളം പേർക്ക് ജീവൻ നഷ്ടമായി, ഏകദേശം അറുന്നൂറോളം പേർക്ക് പരിക്ക് പറ്റി. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഏകദേശം മൂന്ന് കോടി ജനസംഖ്യ മാത്രമുള്ള ഒരു രാജ്യമാണ് നേപ്പാൾ. ഓക്കെ, അപ്പൊ അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അയൽ രാജ്യമായതുകൊണ്ട് നമുക്ക് വലിയൊരു പ്രശ്നമായിട്ട് തോന്നാറുണ്ട് പൊതുവെ. ഓക്കെ, അപ്പം നേപ്പാളിന്റെ കാര്യത്തിലും ഇന്ത്യൻ ഗവൺമെന്റ് നല്ലൊരു ഇടപെടലാണ് നടത്താറുള്ളത്. ദലൈലാമയൊക്കെ ഇന്ത്യയിലാണ് ഇപ്പം നിൽക്കുന്നത്, ചൈനീസ് ഇടപെടലുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ. അപ്പം ഇതിന്റെ മെയിൻ കാരണം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് നിരോധിച്ചുകൊണ്ടല്ല എന്നാണ് ന്യൂസുകൾ, അല്ലെങ്കിൽ ഞാൻ വായിച്ചറിഞ്ഞ ന്യൂസുകൾ എന്നോട് പറയുന്നത്. ഇതിന്റെ മേജർ കാരണം നേപ്പാൾ ഗവൺമെന്റ് കറപ്ഷൻ തന്നെയാണെന്നാണ്. കാരണം ഇപ്പോൾ ഉള്ള നേപ്പാൾ ജനസംഖ്യയുടെ മൂന്ന് കോടി ജനസംഖ്യയുടെ പത്ത് ടു പതിനഞ്ച് ശതമാനം പേർക്ക് തൊഴിലില്ല. ഓക്കെ, പിന്നെ അവരിൽ മിക്കവാറും പേര് പുറം രാജ്യങ്ങളിലാണ് ജോലിക്ക് വേണ്ടി പോകുന്നത്. അതായത് അവർ പറയുന്ന കണക്കുകൾ എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഏഴ് ലക്ഷത്തോളം ആൾക്കാർ പുറത്തേക്ക് പോയിട്ടാണ് ആ രാജ്യത്തിന്റെ ജി ഡി പിയിലോട്ട് സംഭാവന ചെയ്യുന്നത്. അത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ജി ഡി പിയുടെ ഏകദേശം മൂന്നിലൊന്ന് മണിയും വരുന്നത് പുറം രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ വർക്ക് ചെയ്ത് രാജ്യത്തിലോട്ട് അയക്കുന്ന പൈസയിൽ നിന്നാണ്. ഇന്ത്യയുടെ ഏകദേശം ജി ഡി പിയുടെ ഈ ഈ ഫോറിൻ ഫോറിൻ കൺട്രീസ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ സംഭാവന ഏകദേശം മൂന്നര ശതമാനം വരെയാണ്. ഓക്കെ, അപ്പം അവിടുത്തെ കാര്യം ആലോചിക്കണം. മൂന്നിലൊന്ന് ശതമാനത്തോളം ജി ഡി പി കോൺട്രിബ്യൂഷൻസ് വരുന്നത് പുറത്തുനിന്ന് ആൾക്കാർ വർക്ക് ചെയ്തിട്ട് അവരുടെ കാശ് രാജ്യത്തോട്ട് അയക്കുമ്പോഴാണ്. ഓക്കെ, അപ്പം ഇവര് ഇവരുടെ പല നിരാശകളും പങ്കുവച്ചിരുന്നത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ ആയിരിക്കണം. ഓക്കെ, ഇപ്പൊ ഇവര് ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവരുടെ ഗവൺമെന്റിലുള്ള ആൾക്കാരുടെ മക്കളെല്ലാം ഭയങ്കര ലാവിഷും ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫ് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവർ കുറെ ഹാഷ് ടാഗ് സീരീസുകൾ തുടങ്ങി. അതായത് ഈ ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ കറപ്ഷനൊക്കെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നടന്ന കാര്യം എന്ന് വെച്ചാൽ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് ഗവൺമെന്റിന് വലിയൊരു ക്ഷീണം ഉണ്ടാക്കി. അതിൽ സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ ന്യൂസിൽ കണ്ടത്. അപ്പൊ അവര് ഇതിനെതിരെ ഒരു റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഗവൺമെന്റ് ചില റൂൾസും കൊണ്ടുവന്നു. ഏകദേശം ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ അവരൊരു ലാസ്റ്റ് വാർണിംഗ് കൊടുത്തു ഈ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ നമ്മളുടെ ഗവൺമെന്റിന്റെ അടിയിൽ ചില ഓഫീസസ് ഇവിടെ തുറക്കണം, റെസ്ട്രിക്ഷൻസ് എല്ലാം നമുക്ക് കറക്റ്റായിട്ട് ഇമ്പോസ് ചെയ്യാൻ പറ്റുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവർ. പക്ഷേ Nepal government restrictions. പക്ഷേ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഒന്നും ഇത് കേട്ടില്ല. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ നാലിന് അവരിത് കംപ്ലീറ്റ്ലി ബാൻ ചെയ്തു. അവർ എക്സ്പെക്ട് ചെയ്തത് നമ്മൾ പൊതുവെ ജെൻസിനെ ഭയങ്കര ലേസി ആയിട്ട് നിൽക്കുന്ന, അധികം റിയാക്ഷൻ പവർ ഇല്ലാത്തൊരു തലമുറയായിട്ടാണ്. പക്ഷെ ഇവിടെ സ്ഥിതിഗതികളെല്ലാം മാറി മറിഞ്ഞു. ഓക്കെ, ഒരു പ്രോപ്പർ ലീഡർ ഇല്ലാതെ, ഒരു പ്രോപ്പർ പാർട്ടിയുടെ ബാക്കപ്പ് ഇല്ലാതെ അവർ റെവല്യൂഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം സെപ്റ്റംബർ നാലാം തീയതി ബ്ലോക്ക് ചെയ്ത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് എല്ലാം സെപ്റ്റംബർ എട്ടാവുമ്പോഴേക്കിന് ആ ബാൻ നീക്കി നീക്കി കൊടുക്കേണ്ടി വന്നു. വേറൊരു വഴിയും ഗവൺമെന്റിനില്ല. കാര്യം അവരുടെ പ്രധാനമന്ത്രി രാജിവെച്ചു, പ്രസിഡന്റ് രാജിവെച്ചു, ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. അപ്പൊ ആ ഗവൺമെന്റ് വീണു തന്നെ പറയാം. പാർലമെന്റ് കെട്ടിടങ്ങൾക്ക് അ- അ- അടക്കം തീ വെച്ചു. അപ്പം നമ്മളിപ്പം ഏഹ്, ശ്രീലങ്കയിൽ കണ്ടു ഇത്, ബംഗ്ലാദേശിൽ കണ്ടു ഇത്, ആ സെയിം സാധനം തന്നെയാണ് ഇവിടെ നേപ്പാളിൽ നടക്കുന്നത്. ചില ആൾക്കാർ പറയുന്നത് ഇതിൽ അമേരിക്കയുടെ കൈയുണ്ടെന്നൊക്കെയാണ്. Because അവർ നേപ്പാൾ കുറച്ചും കൂടെ ചൈനയായിട്ട് അടുത്ത് നിൽക്കുന്ന കൺട്രിയാണ്. അപ്പം അമേരിക്ക എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഒരു ന്യൂസ് കേൾക്കുന്നത്. അപ്പോൾ അവരുടെ മിക്കവാറും സോഷ്യൽ മീഡിയാസ് എല്ലാം controlled by U S nationals ആണ്, അല്ലെങ്കിൽ അവരുടെ അതാണ് അവരുടെ ബേസ്. അപ്പോൾ അവരുടെയും ചില കളികളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും അത്ര ഉറപ്പിച്ച് പറയാൻ പറ്റിയതല്ല. പക്ഷെ മേജർ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ കറപ്ഷനാണ്. അവർ ഈ ഗവ- ഈ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാതെ അവരെ സൈഡ് മാത്രം സ്ട്രോങ് ആക്കി അവർ ലാവിഷ്ലി ജീവിക്കുകയും ഗവൺമെന്റ് പോളിസീസ് ഒന്നും സാധാരണക്കാർക്ക് ഉതകുന്ന രീതിയിൽ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ റെവല്യൂഷൻസ് ഒക്കെ വരുന്നത്. പിന്നെ വേറെന്ന് പറയാനുള്ളത്, രണ്ടായിരത്തി ആറ് വരെ ഈ ഒരു നേപ്പാൾ എന്ന് പറഞ്ഞ രാജ്യം രാജ്യഭരണത്തിന് കീഴിലായിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് അവർക്കൊരു പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നതും ഈ പറഞ്ഞ ജനാധിപത്യ രാജ്യമാവുന്നതും. രണ്ടായിരത്തി പതിനഞ്ചിൽ ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്നുകൂടി അമെൻഡ് ചെയ്തു, റിവൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാലത്തിനിടയ്ക്ക് തന്നെ ഏകദേശം പതിനാലോളം ഗവൺമെന്റ് വന്നു പോയിട്ടുണ്ട്. അതായത് അതായത് ഏകദേശം ഒരു ഗവൺമെന്റ് മാക്സിമം ഒരു വർഷം മാത്രമേ അവിടെ നിൽക്കാറുള്ളൂ. അതിന്റെ കാരണങ്ങളും പലതാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് പൊളിറ്റിക്കൽ പാർട്ടി ആയിട്ട് അവിടെ ഇല്ല. അവിടെ ഏഴോളം പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടെന്നാണ് കേട്ടത്. അതിലേറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഒന്ന് Communist Party of Nepal, Marxist Leninist. രണ്ടാമത്തേത് Communist Party of Nepal, Maoist Centre. മൂന്നാമത്തേത് നേപ്പാൾ കോൺഗ്രസ്. എങ്കിലും ഇവർ ആർക്കും ആർക്കും ഒറ്റയ്ക്ക് ലീഡ് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഖ്യകക്ഷികൾ ഉണ്ടാക്കിയിട്ടാണ് ഗവൺമെന്റ്സ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ അതൊരിക്കലും സ്ഥായിയായി വരാറില്ല. മിക്കവാറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വർഷങ്ങൾക്കിടയിൽ ഗവൺമെന്റ് മാറും. അപ്പൊ ഇവർക്ക് ആർക്കും ഭരിക്കാൻ നേരമില്ല. ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവ അവരുടെ അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോ ഇവിടെയാണെങ്കിലും ഗവൺമെന്റ് പെട്ടെന്ന് പെട്ടെന്ന് മാറുമ്പോൾ അതേ നടക്കുകയുള്ളൂ. നമുക്ക് തന്നെ അറിയാം, ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും ഗവൺമെന്റ് മാറുമ്പോൾ അവർക്കൊന്ന് സെറ്റിൽ ആവാൻ നമ്മൾ മിക്കവാറും ഒരു വർഷമെങ്കിലും കൊടുക്കേണ്ടി വരും. പക്ഷെ അവിടെ അത് നടക്കുന്നില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്താണ് നേപ്പാളിൽ നടക്കാനിരിക്കുന്നതെന്ന്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയുമെങ്കിലും എൻ്റെ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്താൽ എല്ലാവരും കാണും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching me.